Welcome to Shahi Effect.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. സീനിയേഴ്സ് കോൺഗ്രസിന് അഭിവാദ്യങ്ങൾ. സീനിയേഴ്സ് കോൺഗ്രസിന് അഭിവാദ്യങ്ങൾ.
അവകാശങ്ങൾ,
അവകാശങ്ങൾ നേടിയെടുക്കാൻ
പൊരിവെയിലത്തും പെരുമഴയത്തും,
പൊരിവെയിലത്തും പെരുമഴയത്തും
സമരം ചെയ്യും സോദരിമാരെ,
സമരം ചെയ്യും സോദരിമാരെ, നിങ്ങൾക്ക് ഞങ്ങളുടെ അഭിവാദ്യങ്ങൾ.
നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. നിങ്ങൾക്ക് ഞങ്ങളുടെ അഭിവാദ്യങ്ങൾ.
നിങ്ങൾക്ക് ഞങ്ങളുടെ അഭിവാദ്യങ്ങൾ.
സീനിയർ കോൺഗ്രസിന് അഭിവാദ്യങ്ങൾ.
സീനിയർ കോൺഗ്രസ് അഭിവാദ്യങ്ങൾ.
എന്തുമാത്രം
പട്ടിണി മാറ്റാൻ പകലന്തിയോളം
പക്ഷെ അതിനെ ഏറ്റവും മോശമായ രീതിയിൽ
പാടുപെടുന്ന ഈ സഹോദരിമാരുടെ
അവകാശങ്ങൾ നേടിയെടുക്കാൻ
അവഹേളിക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ വളരെയേറെ ദുഃഖം തോന്നാറുണ്ട്. എന്റെ ഭാര്യ കഴിഞ്ഞ ദിവസം മഴയത്ത് എന്നോട് ചോദിച്ചു, അയ്യോ ഈ മഴ പെയ്യുമ്പോൾ ഇവരെല്ലാം എങ്ങനെയാ ഇവിടെ നിൽക്കുന്നതെന്ന്. അപ്പൊ അത്രമാത്രം ജനഹൃദയങ്ങളിൽ ഈ ഒരു സമരം ഇറങ്ങി ചെന്നിരിക്കുന്നു. ഇത് വളരെ വേദനാജനകമാണ്. കഴിയുന്നതും വേഗം ഒരു ഇടതുപക്ഷ സർക്കാർ ഇരിക്കുമ്പോൾ ഇത്തരം സമരങ്ങളെ അടിച്ചൊതുക്കുകയല്ല, അവർക്ക് രമ്യമായ പരിഹാരം ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അത് കഴിയുന്നത് വേഗം ഈ സർക്കാരിൽ നിന്നുണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
പ്രിയമുള്ളവരെ, ഇപ്പോ ഈ കൊലയുമൊക്കെയായി ഇവിടെ നമുക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു വന്നിരിക്കുന്നത് സീനിയർ കോൺഗ്രസിന്റെ നേതാക്കന്മാരും അതിന്റെ പ്രവർത്തകരുമാണ്. ഞങ്ങൾ വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും നിങ്ങളുടെ ഈ എന്താ ഞങ്ങളോടുള്ള ഐക്യദാർഢ്യം സ്വീകരിക്കുകയാണ്. ഇതിൽ അഡ്വക്കേറ്റ് PR.
ഈ സമരത്തെ അത് ഇവിടെ മഴയത്ത് താർപ്പ മുകളിൽ പിടിച്ചുകൊണ്ട് രാത്രിയിൽ നിന്ന ഈ സഹോദരിമാരെ, ആശാ സഹോദരിമാരെ അടയാളപ്പെടുത്തുന്ന ഒരു കവിത ഇത്ര വേഗം മനസാക്ഷിക്ക് മുമ്പാകെ ദേശമംഗലന്റെ പോലൊരു വലിയ കവി എഴുതി പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിരിക്കും. കവി സച്ചിദാനന്ദൻ അടക്കമുള്ള നിരവധി സാംസ്കാരിക സാമൂഹ്യ പ്രതിഭകൾ ഈ സമരത്തോട് തുറന്ന ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. ഇവിടെ കൂടാതെ കേരളത്തിലെ തന്നെ ചിത്രകലാരംഗത്തെ അതിപ്രഗത്ഭരായ പൂർവ്വം
വേറെ പരിപാടി ഒഴിവാക്കിയൊന്നും പോണ്ട, അല്ലെ? അത് കഴിഞ്ഞിട്ട് വരുമ്പോ ഒന്ന് ആ സമയത്ത്
ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കലാകാരന്മാർ പത്തനംതിട്ടയിൽ നിന്ന് പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ശ്രീ ബിനു ബേബി ഫെലോഷിപ്പ്, നിരവധി അവാർഡുകൾ, ദേശീയ പുരസ്കാരങ്ങൾ ഒക്കെ നേടി തിരുവനന്തപുരത്ത് ചിത്രകലയിൽ സജീവമായി നിലകൊള്ളുന്ന ദത്തൻ സാറിനെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഈ സഹോദരിമാരുടെ സമരം കണ്ടുകൊണ്ടിരിക്കുക.
അത് മതിയാവും. ഇല്ലെങ്കിൽ അവർ ഞാനവിടെ സംഘടിപ്പിക്കാം.
സാറിന്റെ കാലിലെ ഒരു ആക്സിഡന്റിനെ തുടർന്ന് സാറിന് സമര നേതാവ് ശ്രീമതി MA Bindu, ഇവിടെ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയങ്കരായ ചിത്രകാരന്മാരെ, ചിത്രകാരികളെ, ഇന്ന്
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.